എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ള പരാതി കൊണ്ട് തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ അച്ചു സാരി ഹബിലെ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അപ്പൊ ഞാൻ രണ്ടും ഒരുപോലെ ആയിരിക്കും വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇൻട്രോ മിക്കപ്പോഴും ഇപ്പൊ സാരിയിൽ വരുന്നത്. നല്ല റെസ്പോൺസ് ആണ് സാരിക്ക് കിട്ടുന്നത്. നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് നെക്സ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആകും. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലിനും ഒറ്റ പ്രൈസേ ഉള്ളൂ, സെവൻ ഡബിൾ നയൻ ആണ്. അടൂര് ഒലീവിയയുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് കുർത്തീസുകൾ ആറ് റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളത് നേരിട്ട് വന്ന് കണ്ടെടുക്കാനുള്ള സൗകര്യമുണ്ട്. അതിനോടൊപ്പം ചുരിദാർ മെറ്റീരിയൽ സെവൻ ഡബിൾ നയന്റെത് ഒലീവിയയുടെ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് വരുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് എട്ട് മണിക്ക് നമ്മുടെ പുതിയ അപ്ഡേഷന്റെ ഉള്ള പ്രീ ബുക്കിംഗ് റീലുകളും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സൂപ്പർ കളക്ഷൻ ആണ് ഇന്നത്തത്. നിങ്ങളെ എല്ലാവരെയും പ്രായം ഒരു പത്തിരുപത് വയസ്സൊക്കെ കുറയ്ക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ആ കിടിലൻ ഐറ്റം ഏതാണെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രായം അല്പം കുറയ്ക്കാൻ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. വിതൗട്ട് ലൈനിങ് ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കോട്ടൺ ഇട്ടാൽ പോലും ഇത്രയും ഒരു കംഫർട്ടബിൾ കിട്ടത്തില്ല. അതേ കംഫർട്ടബിളിൽ വരുന്ന നല്ലൊരു ഐറ്റം ആണ്. ഇതിൽ കംപ്ലീറ്റ് ഇത് ത്രെഡ് ലൈൻസ് ആണ് കേട്ടോ. ഇതെല്ലാം ത്രെഡ് ലൈൻ ആണ്, സിൽവറിന്റെ ത്രെഡ് ലൈൻ ആണ്. നെക്ക് പോർഷനിൽ ഇതേപോലെ മിറർ അല്ല, അല്ലാതെ തന്നെ സിൽവർ ഷെയ്ഡിൽ വരുന്ന വർക്കാണ് കേട്ടോ. പക്ഷെ പോകുന്ന വർക്കൊന്നുമല്ല, നല്ല ത്രെഡ് വർക്കും അതിനോടൊപ്പം തന്നെ മിറർന്ന് തോന്നിക്കുന്ന രീതിയിൽ ആ ആ സാധനം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ പുറത്ത് ബ്ലാക്ക് ത്രെഡ് വെച്ച് ചെയ്തിരിക്കുകയാണ്. ഇത് ബാക്കും ഫ്രണ്ടും എല്ലാം തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല പറയാൻ, അത്ര സോഫ്റ്റ് ആണ്. ഈ ഒരു ഫാബ്രിക് ഒക്കെ റിങ്കിൾ റയോൺ ഇല്ലേ, റിങ്കിൾ റയോൺ പോലത്തെ ഫാബ്രിക്. എനിക്ക് തോന്നുന്നത് റിങ്കിൾ റയോൺ തന്നെയാണ് കേട്ടോ. റിങ്കിൾ റയോൺ പോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് പറയുന്നത്. റിങ്കിൾ റയോണിന്റെ സ്ട്രക്ചർ എങ്ങനെയാണോ അതേപോലത്തെ തന്നെയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടെ ഒരു ഐറ്റം കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബെൽറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ഇതിനുള്ളിൽ അത് അറ്റാച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ഇത് വെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ്. നമുക്കൊരു നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ പോയാൽ നമ്മളിങ്ങനെ മിന്നി തിളങ്ങി നിൽക്കും. വിലയോ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. രണ്ട് കളേഴ്സ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളൂ.
ദേ ബ്രൗൺ ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്, കോഫി ബ്രൗൺ. നല്ല ഭംഗിയുള്ള ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ക്ലോസർ ലുക്ക് വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ആ നെക്ക് ലൈൻ നല്ല ഭംഗിയായിട്ട് ഇതേപോലെ. ഇതിൽ ഈ ഒരു ഷേപ്പ് ആണെങ്കിൽ ഇതിൽ റൗണ്ട് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ചിലർ വിചാരിക്കും ഇത് പ്രിന്റ് ആയതുകൊണ്ട് പ്രിന്റ് ഇളകി പോകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് പ്രിന്റ് അല്ല, ഇത് ത്രെഡാണ് കേട്ടോ. ത്രെഡ് വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടത് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കും. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, ഞങ്ങളുടെ കുർത്തീസിന് എല്ലാത്തിനും ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇപ്പൊ ഈ അടുത്തിടെ ചിക്കൻ കാരി കിട്ടി, ചിക്കൻ കാരി കിട്ടിയ കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയിൽ നല്ല ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു തുണിയിൽ ഒരു നൂല് പൊങ്ങിയിരിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. ഇങ്ങോട്ട് നമ്മളോട് മിസ്ബിഹേവ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അവർക്ക് നമ്മുടെ പ്രോഡക്ട്സ് പിന്നീട് കൊടുക്കില്ല. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു ത്രീ ഡബിൾ നയൻ ഒക്കെ എയ്റ്റ് ഡബിൾ നയൻ്റെയും ട്രിപ്പിൾ നയനും ഒക്കെ കിട്ടുന്ന ഐറ്റം ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ഞങ്ങൾ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം സെവൻ ഡബിൾ നയന് ഞങ്ങൾ ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത് കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ട്രിപ്പിൾ നയൻ കൊടുക്കാൻ ഞങ്ങളോട് ആരും ആവശ്യപ്പെടുന്നില്ല, സെവൻ ഡബിൾ നയൻ തന്നെ കൊടുക്കണോ. ഞങ്ങളത് ബാർഗൈനിങ് ചെയ്ത് നമുക്കറിയാത്ത ആൾക്കാർക്ക് അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്ത് റെഡി പേയ്മെന്റിൽ ഇതൊക്കെ റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു തുച്ഛമായ പ്രോഫിറ്റും നല്ല ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചില കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്ന് ഭയങ്കരമായിട്ട് ഒരു രണ്ടായിരം രൂപയുടെ പ്രോഡക്റ്റ് ഒക്കെ ഓർഡർ ചെയ്ത രീതിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം ഓർഡർ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ത്രീ ഇപ്പൊ ഇപ്പൊ തന്നെ ഞങ്ങളുടെ ഡെലിവറി എന്ന് പറയുന്നത് ഹോം ഡെലിവറി തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആയാൽ തന്നെ ഓടി വന്നിട്ട് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അത്തരം ഷൗട്ടും അതുപോലെ തന്നെ ഷൗട്ട് ചെയ്യുന്ന വാക്കുകളും അതുപോലെ തന്നെ ഇതൊന്നും കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങൾ മറ്റ് ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്തോളൂ, നോ പ്രോബ്ലം. ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമേഴ്സിനെ നമ്മൾ വളരെ രീതിയിൽ രീതിയിൽ തന്നെ റെസ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഓരോ ഷോപ്പുകാർ ഈ പറഞ്ഞ പോലെ തന്നെ പേയ്മെന്റ് മേടിച്ചിട്ട് ഡിലേ ആവുന്നുണ്ട്, പ്രോഡക്റ്റ് ഹൈ റേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതൊരു ചെറിയ റേറ്റ് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. പിന്നെ ചെറിയ ചെറിയ കസ്റ്റമർ, ഞാൻ എടുത്ത വീഡിയോയിൽ പറയുന്നത് അത്തരം കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്തോളൂ. ഒലീവിയ ഒരിക്കലും പറയുന്നില്ല ഞങ്ങളുടെ പ്രോഡക്ട്സ് എടുക്കണേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പിള്ളേരെ അങ്ങോട്ട് വിളിക്കുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നല്ല ബോൾഡായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഏത് പ്രതിസന്ധിയും എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യത്തോടു കൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഉറപ്പുണ്ട് നമ്മൾ കൊടുക്കുന്ന ഐറ്റം ഏറ്റവും അഫോർഡബിളും നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നൂറ് ശതമാനം ആൾക്കാരെ സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് ഒന്നും പറ്റില്ല. അത്തരക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ അതേ രീതിയിലുള്ള മറുപടി തിരിച്ചിവിടെ നിന്ന് കിട്ടും. അതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും ഇല്ല. കാരണം ഞങ്ങൾ ആരിൽ നിന്നും അറുത്തു മേടിക്കുന്നില്ല.
ഒരു കസ്റ്റമർ ആയാൽ പോലും മിസ്ബിഹേവ് ചെയ്താൽ അതിന് മ- തക്കതായിട്ടുള്ള മറുപടി തിരിച്ചുവിടുന്ന് കിട്ടും. അതിൽ യാതൊരു ഇതുമില്ല. അതിനെടുത്ത് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ആരും തന്നെ ഏഹ്, ഞങ്ങളുടെ പ്രോഡക്ട്സ് എടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നില്ല. വീഡിയോയുടെ എൻഡിങ്ങിൽ അവസാനം പച്ച മലയാളത്തിൽ തന്നെ നമ്മൾ എല്ലാ കണ്ടീഷൻസും എഴുതി കാണിക്കുന്നുമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ എടുക്കുന്ന റേറ്റ് ഇത്രയും ഹെവി ഐറ്റം ഒക്കെ ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും കിട്ടുന്ന ചിക്കൻ കാരിയൊക്കെ ഞങ്ങൾ triple nine sorry three double nine കൊണ്ടുവരുമ്പോഴേ നമ്മൾ പിന്നെ എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കേട്ട് അപ്പളെ ബ്ലോക്ക് ആയിരിക്കും. ഇങ്ങോട്ട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുവാണെങ്കിൽ തിരിച്ച് അതേ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.